നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സർക്കാർ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന ക്ഷേമ പെൻഷൻ നാളെ മുതൽ വിതരണം ആരംഭിക്കുകയാണ്. ബുധനാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് ഒരു ഗഡുവാണ് വിതരണം ചെയ്യുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തൊള്ളായിരം കോടി രൂപയാണ് ഇതിനുവേണ്ടി സർക്കാർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ധനവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് തുക അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. നാളെ തന്നെ തുക വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഭൂരിഭാഗം ആളുകൾക്കും നാളെ തന്നെ ഈ ആനുകൂല്യം എത്തിച്ചേരാനാണ് സാധ്യത. ഇനി നാളെ തുക ലഭിച്ചില്ല എങ്കിൽ പോലും നിരാശരാകേണ്ട ആവശ്യമില്ല. പ്രോസസ്സിംഗ് നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നാളെ മുതൽ തന്നെ ആരംഭിക്കും. ഒരാഴ്ച കാലത്തേക്ക് സർക്കാർ ഈ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി നീട്ടി നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ മറ്റന്നാൾ അങ്ങനെയുള്ള ഈ ഒരാഴ്ച കാലത്തേക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ഈ സഹായമൊക്കെ എത്തിച്ചേരുന്നതാണ്. കൈകളിൽ തുക സ്വീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സഹകരണ സംഘങ്ങളിലേക്ക് ഈ ആനുകൂല്യം എത്തിച്ചേരേണ്ടതുണ്ട്. അതിനുശേഷം അവിടുന്ന് കൃത്യമായിട്ട് ആ ലിസ്റ്റ് പ്രകാരം ഓരോരുത്തരുടെയും വീടുകളിലേക്ക് സഹായം കൈമാറുകയും ചെയ്യും. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ബുധനാഴ്ച മുതൽ ആനുകൂല്യം നൽകുന്നു. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അറിയിപ്പ് തുടർന്നുള്ള ദിവസങ്ങളിലും, അതായത് പണം കൈമാറിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ വിവരവും നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം അവസാനിക്കുന്നു. മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതിയോടെ റേഷൻ വിതരണം നിർത്തുകയും ജൂൺ മാസം മുതൽ വിതരണം പുതിയത് ആരംഭിക്കും എന്ന രീതിയിലാണ് സർക്കാർ ഇപ്പോൾ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. സമയം നീട്ടി നൽകുന്നതല്ല എന്ന് ഇപ്പോൾ തന്നെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ആനുകൂല്യം വാങ്ങാനുള്ളവർ എത്രയും വേഗം മെയ് മാസത്തെ സഹായം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. റേഷൻ ആനുകൂല്യം വാങ്ങാത്ത കാർഡുകൾ ഒരുപക്ഷെ മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റപ്പെടും. ഈ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. റേഷൻ ആനുകൂല്യങ്ങളെ പറ്റിയുള്ള, അത് വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ പറ്റി തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിട്ടുള്ള ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക. നമ്മുടെ ചാനലിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കൂടി കണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും വേണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജൂൺ മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച സ്കൂൾ പ്രവേശനോത്സവമാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ തുറക്കൽ നടപടികളാണ് ജൂൺ മാസം മൂന്നാം തീയതിയോടെ ആരംഭിക്കുന്നത്. പ്രവേശനോത്സവത്തോടെ സ്കൂൾ തുറക്കൽ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടും. എറണാകുളത്താണ് ഔദ്യോഗിക ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെല്ലാം പ്രാദേശിക തലത്തിൽ കൂടി ഉദ്ഘാടനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ പരിപാടികൾ, രക്ഷിതാക്കൾക്ക് ക്ലാസുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ് ജൂൺ മാസം മൂന്നാം തീയതി ക്രമീകരിച്ചിട്ടുള്ളത്. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് അടുത്ത ദിവസം മുതൽ തന്നെ അധ്യയനം ആരംഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. പുതിയ പാഠപുസ്തകങ്ങൾ, യൂണിഫോമുകൾ, അതോടൊപ്പം തന്നെ പുതിയ പാഠഭാഗങ്ങൾ ഉൾപ്പെടെ ചേർത്തൊക്കെ പുതിയ പാഠപുസ്തകങ്ങളുടെ വിതരണം. സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തിയാണ് ഈ വർഷത്തെ പുതിയ അധ്യയനത്തിന് തുടക്കം കുറിക്കുന്നത്. വിവിധ സ്കോളർഷിപ്പ് സ്കീമും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഭേദഗതി വന്നിട്ടുണ്ട്. പുക പരിശോധന, വാഹനങ്ങളുടെ ഇരുചക്രങ്ങളായിക്കോട്ടെ, നാല് ചക്ര വാഹനങ്ങളായിക്കോട്ടെ, അതോടൊപ്പം തന്നെ മറ്റ് ഹെവി വാഹനങ്ങളുടെ ആയിക്കോട്ടെ, ഇവയുടെ എല്ലാം പുക പരിശോധനയിൽ കർശന നിർദ്ദേശങ്ങളും പുതിയ സോഫ്റ്റ്വെയറും കൊണ്ടുവരാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണത്തിൽ, അതായത് പുക വമിക്കുന്ന വാഹനങ്ങൾക്കുൾപ്പെടെ ഇത്തരത്തിൽ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് അനുകൂലമായി നൽകിയതിനെതിരെയാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിക്കുകയും അതിനുശേഷം പുതിയ സോഫ്റ്റ്വെയർ ഇപ്പോൾ ഇറക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇനി മുതൽ വാഹന പരിശോധന അല്ലെങ്കിൽ പുക പരിശോധനയുടെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയായ ശേഷം മാത്രമേ കൃത്യമായിട്ട് റിസൾട്ട് ഉണ്ടാകൂ. മുൻപൊക്കെ ആയിരുന്നുവെങ്കിൽ ഓരോ സമയത്തും അളവുകൾ കൃത്യമായിട്ട് കാണുകയും ഈ സാഹചര്യത്തിൽ ഓക്സിജൻ്റെ ലഭ്യത കുറവുള്ള സമയങ്ങളിൽ നോസിൽ ആ, വാഹനങ്ങളുടെ പുകക്കുഴലിൽ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യം, അകത്തേക്ക് ഓക്സിജൻ കടത്തിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ ആക്സിലേറ്റർ കൃത്യമായിട്ട് പ്രവർത്തിപ്പിക്കാതിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇവയെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില ആ, വാഹന പുക പരിശോധന യന്ത്രങ്ങളിൽ കൃത്രിമത്വം നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഇവയെല്ലാം തന്നെ കരിമ്പട്ടികയിലും സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മുതൽ പരിഷ്കരിച്ച രീതിയിലുള്ള പുക പരിശോധന രീതിയായിരിക്കും. അതോടൊപ്പം തന്നെ എല്ലാ വാഹനങ്ങളും വിജയിക്കുന്ന ഒരു രീതി ഇനി മുതൽ നടപ്പാകില്ല എന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.